തെക്ക് പടിഞ്ഞാറ് മൂല, ഈ രണ്ട് ദിക്കുകളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങാനായിട്ട് കന്നിമൂല ഭാഗത്തൊരു ഡോറ് പാടില്ല. കന്നിമൂല ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക്, ബോർവെല്ലോ കിണറോ അതുപോലെ തന്നെ സിറ്റ് ഔട്ടോ കാർ പോർച്ചോ ഇങ്ങനെ എന്തെങ്കിലും വന്നാലും നിങ്ങളുടെ സമ്പത്ത് നിൽക്കില്ല. ഒരുപാട് ആൾക്കാർ സാമ്പത്തിക പ്രശ്നത്തിലാണ്. ചിലർക്ക് സമ്പത്ത് വരുന്നില്ല, ചിലർക്ക് വരുന്നത് ഇരട്ടി കൂടുതൽ ചിലവായി പോകുന്നു. ഇത് നിങ്ങളുടെ വീടിൻ്റെ വാസ്തുപ്രകാരമായ കാര്യങ്ങൾ കൊണ്ടാണോ സംഭവിക്കുന്നത് എന്ന് നോക്കാനായിട്ട് നമുക്ക് അത് എങ്ങനെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, നമുക്കത് എങ്ങനെ നോക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് അറിയേണ്ടത് ഒരു വീടിൻ്റെ പ്രധാനപ്പെട്ട ദിക്കുകൾ അല്ലെങ്കിൽ വീടിൻ്റെ ഓരോ ദിക്കുകളും നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കണം, അല്ലെങ്കിൽ അറിയാനായിട്ട് സാധിക്കണം. നിങ്ങളുടെ കിഴക്കേത്, തെക്കേത്, വടക്കേത്, പടിഞ്ഞാറേത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത് ഭാഗങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. എന്നിട്ട് അതിൽ ഈസ്റ്റും സൗത്തും കൂടെ കൂടിച്ചേരുന്ന സൗത്ത് ഈസ്റ്റ് കോർണർ, അതായത് തെക്ക് കിഴക്ക് മൂല. രണ്ട്, തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന തെക്ക് പടിഞ്ഞാറ് മൂല, സൗത്ത് വെസ്റ്റ് കോർണർ. ഈ രണ്ട് ദിക്കുകളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. ആ ദിക്കിൽ വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള തകരാറുകൾ നിങ്ങളുടെ സമ്പത്തിനെ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ കടബാധ്യതകൾ ഉണ്ടാക്കി തരാൻ അതുമൂലം കഴിയുകയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം കന്നിമൂല നോക്കാം. കന്നിമൂല ഭാഗത്ത് നിന്ന് ഒരു പുറത്തേക്കുള്ള ഡോർ അല്ലെങ്കിൽ അകത്തേക്കുള്ളൊരു ഡോറ്, വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങാനായിട്ട് കന്നിമൂല ഭാഗത്തൊരു ഡോറ് പാടില്ല. ഒരുപാട് ആൾക്കാർ വിളിക്കുന്നത്, സാറേ സൗത്ത് വെസ്റ്റിലാണ് എൻ്റെ സിറ്റ് ഔട്ട്, സൗത്ത് വെസ്റ്റിലാണ് എൻ്റെ കാർ പോർച്ച്, സൗത്ത് വെസ്റ്റിലാണ് എൻ്റെ മെയിൻ ഡോറ്, സൗത്ത് വെസ്റ്റിലാണ് എൻ്റെ ഗേറ്റ്. അവർക്കെല്ലാം എല്ലാം എല്ലാം സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ ഇല്ലാത്ത 1-2% ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സമയത്തിൻ്റെ ബലത്തിലായിരിക്കും അവർ പിടിച്ചു നിൽക്കുന്നത്. അവരുടെ സമയം കൂടെ മോശമാകുമ്പോൾ ഉറപ്പായിട്ടും അവരുടെ സമ്പത്ത് അവരെ കൈവിട്ടു പോകും. ഒരുപാട് വർഷങ്ങളുടെ പരിചയം കൊണ്ടും അത്രത്തോളം വീടുകൾ കൺസൾട്ട് ചെയ്തിട്ടുള്ള അനുഭവ സമ്പത്ത് കൊണ്ടുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അടുത്തത് നിങ്ങൾക്ക് ഉള്ള മറ്റൊരു പ്രധാന ദിക്കെന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ആണ്. അപ്പോൾ ഈ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് ഒരു സെപ്റ്റിക് ടാങ്ക് വന്നു, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്കൊരു ബോർവെല്ലോ കിണറോ വന്നു, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് വീടിനകത്തോ പുറത്തോ വന്നു, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് ടോയ്ലറ്റ് വന്നാൽ അതിനെന്താണ് പരിഹാരം എന്നുള്ളത്, അതിനകത്ത് ഒരു റെഡ് ലൈറ്റ് കൊടുക്കുക ഫുൾ ടൈം. എന്നിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഫെങ്ഷുയിൽ ഉപയോഗിക്കാവുന്ന വെൽത്ത് സിമ്പിൾസുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ആ സിമ്പിൾസുകൾ ഈ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റിൽ ഞാൻ കാണിച്ചു തരാം. അടുത്തത് സൗത്ത് വെസ്റ്റ് ഭാഗം, കന്നിമൂല ഭാഗം. കന്നിമൂല ഭാഗത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലുള്ള സെപ്റ്റിക് ടാങ്കോ ബോർവെല്ലോ കിണറോ അതുപോലെ തന്നെ അവിടെ സിറ്റ് ഔട്ടോ കാർ പോർച്ചോ ഇങ്ങനെ എന്തെങ്കിലും വന്നാലും നിങ്ങളുടെ സമ്പത്ത് നിൽക്കില്ല. അപ്പോൾ അതിനെന്താണ് പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ വെളിയിൽ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരു റെഡ് ലൈറ്റ് ഇടുക. മറ്റേത് നമ്മൾ സൗത്ത് ഈസ്റ്റിൽ ആ ടോയ്ലറ്റിനകത്താണ് റെഡ് ലൈറ്റ് പറഞ്ഞത്. ഇത് വീടിൻ്റെ പുറത്ത് കന്നിമൂലയിൽ റെഡ് ലൈറ്റ് ഇടാനാണ് പറയുന്നത്. അതുപോലെ ആ ഭാഗത്ത് നിങ്ങൾക്കൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു വളഞ്ഞ കത്തി എടുത്ത് ആ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും വെക്കുന്നതും ആ ദോഷത്തിനൊരു പരിഹാരമായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ് വരുമ്പോൾ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് വെക്കാവുന്ന ഒരു മെയിൻ ടൂളാണ് വെൽത്ത് ശമ്പാല. രണ്ടാമതൊരു ടൂളാണ് ഒരു അരോന മത്സ്യം. മൂന്നാമത്തെ ഒരു ടൂളാണ് ഒരു മണി ഫ്രോഗ്. അത് മെയിൻ ഡോറിൽ നിന്ന് വീടിനുള്ളിലേക്ക് നോക്കി വെക്കാം. ഇനി അവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളാണ് ഒരു ലക്കി ബാമ്പു. നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കാം. ഇത്തരത്തിലുള്ള രണ്ട് ക്രിസ്റ്റൽ ബോളുകൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ദോഷം വന്ന വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന സൗത്ത് വെസ്റ്റ് കോർണറിലോ ഇത് ഹാങ് ചെയ്യുന്നത് ഒരു ദോഷത്തിന് പരിഹാരമായി ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.